മൂന്നാം വാരത്തിലും തലയുയർത്തി ചാക്കോച്ചൻ ചിത്രം Officer on Duty. Hello friends, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയുടെ പതിനാലാം ദിവസത്തെ ഇന്നലത്തെ കളക്ഷൻ, അതോടൊപ്പം തന്നെ പതിനാല് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, ജഗദീഷ്, മനോജ് കെ യു, പ്രിയാമണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഓഫീസ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. തുടർച്ചയായിട്ടുള്ള പതിനാലാം ദിവസം ചിത്രം കേരളത്തിൽ തരംഗമായിട്ടും ട്രെൻഡിംഗ് ആയിട്ടും മാറിയിരിക്കുകയാണ്. ഏകദേശം എഴുപത് മുതൽ എഴുപത്തേഴ് ലക്ഷം രൂപ വരെ മാത്രമാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും പതിനാലാം ദിവസം സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് ഇന്നലെ നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടൊപ്പം തന്നെ total world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം നാൽപ്പത്തി അഞ്ച് കോടിക്ക് രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡിലും ഇതേ സ്ഥിതി തുടരുകയാണ്. അൻപത് കോടി ഷുവറായിട്ടും അടിക്കുന്ന സിനിമാ പ്രേമികൾ അതോടൊപ്പം അണിയറ പ്രവർത്തകരും ഉറപ്പി ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിൽ ചിത്രം ചാക്കോച്ചന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു വിജയത്തിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരുന്നതിന് കാണാം ചിത്രം വീക്കെൻഡിൽ അൻപത് കോടി അടിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.